ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവരാത്രിയുടെ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം, എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്, ദുർഗാദേവിയുടെ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്, ദുർഗാമാത നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുപോലെ ഇതൊരു ജനറൽ റീഡിങ്ങുമാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു സ്പ്രെഡ്. കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വളരെയധികം സാമ്പത്തികം, സമ്പത്ത്, ഫിനാൻസ് ഇവയൊക്കെയാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത്. ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു സമയത്തിനുള്ളിൽ ജോലി നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ജോലി ഇല്ലാത്ത വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് നിങ്ങൾ എടുക്കുക. അതായത് ജോലി ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുക, ജോലി അന്വേഷിക്കുക. കാരണം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെയധികമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ പോകുകയാണെങ്കിൽ ഇപ്പോൾ തുടങ്ങാൻ പറ്റിയ വളരെ നല്ല ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ബിസിനസ്സിലൊരു പുതിയ തുടക്കം അല്ലെങ്കിൽ പുതിയ ഐഡിയാസൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു സമയത്ത് കൊണ്ടുവന്നാൽ അത് സക്സസ് ആകാനുള്ള ഒരു സാധ്യത ഉള്ള ഒരു സമയം കൂടെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിന്നും നല്ല രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് ലഭിക്കുമെന്ന് കാണുന്നുണ്ട്. ചിലർക്ക് സാലറി ഹൈക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് പ്രൊമോഷൻ ആകാം, അങ്ങനെയൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ധാരാളം പണം ഉണ്ടാക്കാൻ പറ്റിയ ഒരു അവസരമായിട്ടാണ് ഈ ഒരു സമയത്തെ കാണപ്പെടുന്നത്. കാരണം ഇവിടെ അബണ്ടൻസ് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഫിനാൻഷ്യലി നിങ്ങൾ സെക്യൂർ ആകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ ആക്ഷൻ എടുക്കാതെ അത് ലഭിക്കില്ല. ഈ ഒരു സമയത്ത് യോഗം കാണുന്നുണ്ട്, എന്നാൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതായത് മുൻപ് പറഞ്ഞതുപോലെ ജോലി നഷ്ടപ്പെട്ടവർ ഇൻ്റർവ്യൂസ് മാക്സിമം അറ്റൻഡ് ചെയ്യുക. അതുപോലെ ബിസിനസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. നിങ്ങൾ പൈസ വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് നിങ്ങൾ എടുത്തേ മതിയാവുകയുള്ളൂ. അതായത് ഈ ഒരു സമയത്ത് പൈസ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഉള്ള ഒരു ചെറിയ വരുമാനമായാലും അതിൽ നിന്നും ഒരു മൂവ്മെൻറ്റ്, അതിലൊരു മൂവ്മെൻറ്റ് സംഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ എന്തോ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിട്ട് കാണുന്നു. അതായത് ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നു. ചിലർക്ക് ലോണൊക്കെ അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്തവർക്കാണെങ്കിൽ അത് ഈസി ആകുന്നതായിട്ടാണ് കാണുന്നത്. ലോണൊക്കെ കിട്ടാനുള്ള സാധ്യതകൾ, സാങ്ഷൻ ആവാനുള്ള സാധ്യതകളൊക്കെയാണ് കാണുന്നത്. ഒരു തരത്തിലുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം, നിങ്ങളെ സാമ്പത്തികപരമായിട്ട് സഹായിക്കാൻ കഴിവുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങളിൽ ചിലർക്കൊക്കെ പ്രോപ്പർട്ടി വാങ്ങാൻ, സ്ഥലം വാങ്ങാനൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം എന്ന് പറയുന്നത് സ്ഥലമൊക്കെ വാങ്ങാനായിട്ട് വളരെ നല്ല ഒരു സമയമാണ്. ഒരു സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയം കൂടെയാണിത്. ആക്ഷൻ എടുക്കേണ്ട സാഹചര്യങ്ങളിൽ നിങ്ങൾ ആക്ഷൻ എടുക്കുക. കാരണം ഇവിടെ ധാരാളം സമ്പത്ത്, പൈസ, അബണ്ടൻസ് ഒക്കെയാണ് കാണുന്നത്. അതുപോലെ ഇവിടെ നൈൻ ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ സിംഗിൾ ആയിട്ടുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങളോട് സ്നേഹമുള്ള, നിങ്ങളോട് ക്രഷുള്ള, നിങ്ങളോട് ഇമോഷണലി നിങ്ങളുമായിട്ട് ഒരു അടുപ്പമൊക്കെയുള്ള ആരോ ഒക്കെ ചിലർ നിങ്ങളെ വിളിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നു. പ്രത്യേകിച്ചും ഈ ഒരു ദിവസങ്ങളിൽ അത് അനുഗ്രഹത്താൽ, യൂണിവേഴ്സിൻ്റെ ദുർഗാദേവിയുടെ അനുഗ്രഹത്താലാണ് ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സിംഗിളായിട്ടുള്ളവർക്ക് പ്രപ്പോസൽസ് ആകാം, അല്ലെങ്കിൽ ഇനി റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉള്ള, ദാമ്പത്യ ജീവിതത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിലൊക്കെ ഒരു സമാധാനം, പീസ്, ശാന്തിയൊക്കെ കടന്നു വരുന്നതായിട്ട് കാണുന്നു. ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട്, പ്രത്യേകിച്ചും ഈ ഒരു ദാമ്പത്തിക ജീവിതത്തിലൊക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ലവ് ലൈഫിൽ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലുണ്ടായിരുന്ന ആ ഒരു പഴയ സ്നേഹമൊക്കെ തിരിച്ചു വരുന്നതായിട്ട്, അതായത് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തെറ്റിദ്ധാരണകൾ ഉണ്ടായി അകന്നു പോയ ബന്ധങ്ങളൊക്കെ അവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ മാറി ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടായി നിങ്ങളുടെ ആ ഒരു ദാമ്പത്യ ജീവിതം, ലവ് ലൈഫ് വീണ്ടും സുന്ദരമാകുന്നതായിട്ട്, മധുരമുള്ളതാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതെല്ലാം അമ്മയുടെ അനുഗ്രഹത്താലാണ്. അതുപോലെ തന്നെ ആരൊക്കെയോ നിങ്ങൾക്ക് വളരെ സ്പെഷ്യലായിട്ട് തോന്നുമെന്ന് കാണുന്നു, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ നിങ്ങളെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് തോന്നുന്ന ഒരു സമയം കൂടെയാണ്. അതായത് ഒരു ലവ്, നല്ലൊരു സ്നേഹം, സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ടാവുന്നൊരു സമയമാണ്. വളരെ സ്പെഷ്യലായിട്ട് നിങ്ങളെ ആർക്കൊക്കെയോ തോന്നുന്നു, അങ്ങനെ ഒരു സാഹചര്യമാണ്. നല്ല ഒരു സമാധാനവും ശാന്തിയും ദാമ്പത്യ ജീവിതത്തിൽ കുടുംബ ജീവിതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കാണുന്നുണ്ട്. അതായത് സമ്പത്തും സ്നേഹത്തിനും ഇത് വളരെ നല്ല ഒരു സമയമാണ് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് പ്രതീക്ഷിക്കാം. ചിലർക്ക് ചില ബന്ധങ്ങളിൽ കമ്മ്യൂണിക്കേഷനൊന്നും ഇല്ലാതിരുന്ന ബന്ധങ്ങളിൽ, ഈഗോയൊക്കെ വെച്ച് പുലർത്തിയ ബന്ധങ്ങളിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നതാകാം. ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുമ്പോൾ തന്നെ ചില തെറ്റിദ്ധാരണകൾ മാറും. അപ്പോൾ അവിടെ സമാധാനമുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും സുഗന്ധം പടരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ ചിലർക്ക് ചില യാത്രകൾ കാണുന്നുണ്ട്. അതുപോലെ ചില വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നും കാണുന്നുണ്ട്. കുറേ നാളായിട്ട് കാത്തിരുന്ന ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില വാർത്തകളാകാം ഈ ലഭിക്കുന്നത്. അതുപോലെ ചിലർക്ക് ദൂരയാത്ര കാണുന്നുണ്ട്. ചിലപ്പോൾ പുറത്ത് ജോബിന് പോകാനുള്ള വിസ ലഭിക്കുന്നതാകാം.
എന്തെങ്കിലും ഒരു ഇൻകത്തിന് വേണ്ടിയിട്ട്, അതായത് നിങ്ങൾ ആ ഒരു യാത്ര പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്നും ഒരു സാമ്പത്തിക സ്രോതസ് ഉണ്ടാകുന്നതായിട്ട്, സാമ്പത്തികം കൂടുന്നതായിട്ട് കാണുന്നുള്ളൊരു യാത്രയാണ്. അത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു യാത്രയാണ് എന്നാണ് കാണുന്നത്. അതുപോലെ ഫോറിൻ കൺട്രി പോകുന്നതാകാം, അല്ലെങ്കിൽ ഫോറിൻ കൺട്രി ആകണമെന്നില്ല, നിങ്ങളുടെ ഒരു സ്റ്റേറ്റിൽ നിന്നും അടുത്ത ഒരു സ്റ്റേറ്റിലോട്ട് പോകുന്നതുമാകാം. എന്തായാലും യാത്ര കുറച്ച് ദൂരമുള്ളതാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ചിലരുടെ വീട്ടിൽ ജനനം സാധ്യമാകുന്നത് കാണുന്നു. കുഞ്ഞിൻ്റെ ജനനം, പേരിടൽ, നൂലുകെട്ട് അങ്ങനെയുള്ള ഒരു എനർജി കാണുന്നുണ്ട്. ചിലർക്ക് വീട് പാല് കാച്ചലാകാം, പുതിയ ഗൃഹത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതാകാം. അതുപോലെ ഒരുപാട് നാളായിട്ട് കുഞ്ഞുങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്ന വ്യക്തികൾക്ക്, അമ്മമാരൊക്കെ കൺസീവ് ആകുന്നതിനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റൊക്കെ കുറേ നാളായിട്ട് ചെയ്യുന്ന അമ്മമാർക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതായിട്ട്, കൺസീവ് ആകുന്നതായിട്ടാണ് കാണുന്നത്. ദേവിയുടെ അനുഗ്രഹം കാരണം അമ്മമാർ കൺസീവ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും ഒക്കെ കാണുന്നുണ്ട്. ഒരു തരത്തിലുള്ള ഒരു സന്തോഷം നിങ്ങളുടെ കുടുംബങ്ങളിൽ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ ചിലർ കൂടുതൽ സ്പിരിച്വൽ ആകുന്നതായിട്ട് കാണുന്നു. ഈ ഒരു സമയം നിങ്ങളും കൂടുതലും യൂണിവേഴ്സിൽ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിലേക്ക് അടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നു, അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ ധാരാളമായി ഉണ്ട് എന്ന് എനിക്ക് കാണുന്നുണ്ട്. നിങ്ങളിൽ ചിലർ ആ ഒരു പാതയിലേക്ക് തിരിയുന്നതായിട്ട് കാണുന്നു. ആസ്ട്രോളജി, tarot, കൗൺസിലിംഗ്, റീക്കി പോലുള്ള പാതയിലേക്ക് നിങ്ങൾ തിരിയുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇതിലേക്ക് ഒരുപാട് ധാരാളം ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതെൻ്റെ ഫീൽഡ് അല്ലല്ലോ, എന്നിട്ടും എന്തിന് ഞാൻ ഇതിൽ കൂടുതൽ അട്രാക്റ്റഡ് ആകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. സ്പിരിച്വാലിറ്റിയിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ധാരാളമായിട്ട് വർദ്ധിക്കുന്നതായിട്ട് കാണുന്നു. മെഡിറ്റേഷനൊക്കെ നിങ്ങൾ ഒരുപാട് ചെയ്യുന്നതായിട്ട് കാണുന്നു. അതായത് എനർജറ്റിക്കലി നിങ്ങൾ കുറച്ച് ഉയരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആരോ അവരുടെ ഉള്ളിൽ അവർ മറച്ചു വെച്ചിരുന്ന ചില ഫീലിങ്സ്, അവർ മറച്ചു വെച്ചിരുന്ന കുറച്ച് ഇമോഷൻസൊക്കെ നിങ്ങളോട് തുറന്ന് പറയുന്നതായിട്ട് കാണുന്നു. അതുപോലെ ചില കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുടെ ബന്ധങ്ങളിൽ വരുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ കമ്മിറ്റ്മെൻറ്റ് തരുന്നതാകാം, അല്ലെങ്കിൽ അവരുടെ ഹൃദയം തുറന്ന് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയുന്നതാകാം. ചിലപ്പോൾ ഇത് എന്തെങ്കിലും ഒരു സാഹചര്യവുമാകാം, ഇതൊരു വ്യക്തി തന്നെ ആകണമെന്നില്ല. അതായത് എന്തെങ്കിലും ഒരു കോർട്ട് കേസിൻ്റെ ഹിയറിംഗ് ആകാം, അതുമായി ബന്ധപ്പെട്ടതാകാം. എന്തായാലും നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ക്ലാരിറ്റി ലഭിക്കുമെന്ന് കാണുന്നുണ്ട്. അതായത് ഒരിക്കൽ അവരുടെ സബ് കോൺഷ്യസിൽ മൈൻഡിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്നാൽ അന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാകില്ല. എന്നാൽ ഈ ഒരു സമയത്ത് ആ മറച്ചു വെച്ച കാര്യങ്ങൾ അവർ നിങ്ങളോട് തുറന്ന് പറയുന്നു എന്ന് കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് കാണുന്നത്. അതുപോലെ തന്നെ സ്പിരിച്വൽ നോളജ്, സ്പിരിച്വാലിറ്റിയുമായിട്ടുള്ള അറിവുകൾ കൂടുതൽ അല്ലെങ്കിൽ ധാരാളമായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ നിങ്ങളുടെ മൈൻഡിന് നല്ലതെന്ന് തോന്നുന്ന തീരുമാനങ്ങൾ, മൈൻഡ്ഫുൾ ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് കാണുന്നു. നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് കാണുന്നു.
നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നു എന്ന് കാണുന്നു. ചിലർക്ക് എൻഗേജ്മെൻറ്റ് നടക്കുന്നതാകാം, മറ്റു ചിലർക്ക് വിവാഹം ഉറപ്പിക്കുന്നതാകാം. ഒരുപാട് നാളായിട്ടൊക്കെ വിവാഹം നോക്കുന്ന വ്യക്തികൾക്കൊക്കെ നല്ല ഒരു പാർട്ട്ണറിനെ ലഭിച്ച് അതൊരു എൻഗേജ്മെൻറ്റോ അല്ലെങ്കിൽ വിവാഹം ഉറപ്പിക്കലോ ഒക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ മാരേജ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് ദേവിയുടെ അമ്മയുടെ അനുഗ്രഹം കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ മാരേജ് ലൈഫ്, ദാമ്പത്യ ജീവിതത്തിലൊക്കെ സ്ഥിരത വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അവിടേക്കൊരു സ്ഥിരത വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആശ്വാസം ലഭിക്കുന്നു, പീസ് ലഭിക്കുന്നു എന്നൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കമ്മിറ്റ്മെൻറ്റ്, ലക്ഷറിയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കമ്മിറ്റ്മെൻറ്റ് റിലേഷൻഷിപ്പിൽ നമ്മൾ പറയുന്നത് പോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കും ഇത് ബാധകമാണ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബിസിനസ് ഡീല് ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് ലഭിക്കുന്നതാകാം. അതുമായി ബന്ധപ്പെട്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഒരു ഹാപ്പിനെസ്, മൊത്തത്തിലൊരു ഹാപ്പിനെസ് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചിലർ സ്വപ്നത്തിൽ കുഞ്ഞു കുട്ടികളെയോ 3-4 വയസ്സുള്ള കുട്ടികളെയോ അല്ലെങ്കിൽ കന്യകമാരെയോ ഒക്കെ കാണാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ കാണുകയാണെങ്കിൽ കുഞ്ഞു കുട്ടികൾക്കോ അല്ലെങ്കിൽ കന്യകമാർക്കോ നിങ്ങൾ ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഡ്രസ്സോ അല്ലെങ്കിൽ കുറച്ച് ഫുഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കുക, ദാനം ചെയ്യുക. വരുന്ന 9 ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായി തന്നെ ആയിരിക്കും എന്ന് കാണുന്നുണ്ട്. ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ പാസ്റ്റിലുള്ള ഏതോ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് നാളായിട്ട് മിണ്ടാതിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തി, അത് നിങ്ങളുടെ ഒരു പാർട്ട്ണർ തന്നെ ആകണമെന്നില്ല, മിണ്ടാതിരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പിണക്കമോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയാകാം. ഒരുപാട് നാളായിട്ട് നിങ്ങളുമായിട്ട് ഒരു കണക്ഷൻ ഇല്ലാതിരുന്ന ഏതോ ഒരു വ്യക്തിയാകാം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ കാണാൻ വരുന്നതായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ഫോൺ വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ നിങ്ങളുടെ കുടുംബവുമായിട്ട് ഉണ്ടായിരുന്ന ആ ഒരു വാക്ക് തർക്കങ്ങൾ, വഴക്കുകൾ, പരിഭവങ്ങൾ, പിണക്കങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ഒരു സാധ്യത ഉള്ള ഒരു സമയം കൂടെയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ബന്ധങ്ങളെല്ലാം ബെറ്റർ ആകുന്നതായിട്ട് കാണാം. നിങ്ങളുടെ ബന്ധങ്ങളിൽ ഹീലിംഗ് സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചില കുടുംബങ്ങളുമായിട്ടുള്ള സെലിബ്രേഷൻസ് അല്ലെങ്കിൽ യാത്രയൊക്കെ കാണുന്നുണ്ട്. നല്ല അമ്മയും അച്ഛനുമൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള ഒരു സെലിബ്രേഷൻ, എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് നിങ്ങൾ പങ്കെടുക്കുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാം. അതുപോലെ മുൻപ് പറഞ്ഞതുപോലെ പാസ്റ്റിൽ നിന്നുള്ള ആരോ നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.